സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അറബിക് സലാഡാണ്. കസ്റ്റമൈസേഡാണ്. ഞങ്ങളുടെ കാറ്ററിങ്ങിലേക്ക് വന്നൊരു ഓർഡറാണ്. അത് വീഡിയോയിലൂടെ കാണിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ അറബിക് സലാഡ് സിമ്പിളായി എങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. വാ. ഇതിലേക്ക് ആവശ്യമായി വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫ്രൂട്ട്സിൽ പപ്പായ, പേരയ്ക്ക, കറുത്ത മുന്തിരി, ഉറുമാപ്പഴം. വെജിറ്റബിളിൽ ലോട്ടോസ്, കക്കിരിക്ക, പോപ്കോൺ എന്നിവയെല്ലാം നന്നായി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മുറിച്ചെടുത്ത് ഒന്ന് നമുക്ക് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രമെടുത്ത് ആ പാത്രത്തിലേക്ക് ഇത് ചേർക്കുക. എന്നിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഒന്ന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഇതിനെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സമയം നന്നായി തണുക്കാൻ വേണ്ടി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഏറ്റവും പ്രധാനമായി ചേർക്കാനുള്ളത് മയണൈസാണ്. മയണൈസ് ഇതിലേക്ക് ചേർക്കുക. മയണൈസ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഇളക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനെ ഒരു ട്രേയിലേക്ക് മാറ്റാം. ട്രേയിലേക്ക് മാറ്റിയതിന് ശേഷം കൈകൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്ന് നന്നായി പരത്തി എടുക്കുക. പരത്തി എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നും കൂടി മയണൈസ് മേലിലേക്ക് ചേർക്കാനുണ്ട്. മയണൈസ് ചേർത്തതിന് ശേഷം മുഴുവനായും ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക.
ഇതുപോലെ നന്നായി പേസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഡെക്കറേഷൻ ചെയ്യാം. ഡെക്കറേഷന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് സിട്രസ്, മുസമ്പി, അതുപോലെ തന്നെ കാഷ്യൂ വറുത്തത്, നെയ്യിലിട്ട് വറുത്തത്, പിന്നെ കറുത്ത മുന്തിരി എന്നിവ കൊണ്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്നത്. സിട്രസ് റൗണ്ടിലായി ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം അതിലേക്ക് മുന്തിരി അതിൻ്റെ ഓരോ ലെയറിലേക്കും വെക്കുക. എന്നിട്ട് നടുവിലായി കാഷ്യൂ വിതറുക. അതിനുശേഷം നന്നായി റാപ്പ് ചെയ്തുകൊണ്ട് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്താൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊരു കസ്റ്റമൈസ്ഡ് സലാഡായതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ടേസ്റ്റ് നോക്കുന്നത് കാണിക്കാൻ പറ്റുകയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.